അങ്ങനെ ആരതിയും വിവേകും കൂടി നന്ദിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദിനി ആത്തെ ഫോൺ എടുക്കുന്നില്ല. ശേഷം അവർ പറയുന്നത് ഇനിയിപ്പോ എന്താ ചെയ്യുക, സൂര്യയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്ക് എന്ന് പറയാൻ വിവേക്. അങ്ങനെ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കാൻ ആരതി. ഏട്ടാ നന്ദിനി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെയുണ്ട് എന്ന് പറയാണ്. എങ്കിൽ അവളുടെ കയ്യിൽ കൊടുക്കാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സൂര്യ എഴുന്നേറ്റ് വന്നിട്ട് നന്ദിനിയുടെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ദാ ആരതിയാണ് വിളിക്കുന്നത്, സംസാരിക്കുക എന്ന് പറയാണ്. എനിക്കാരോട് സംസാരിക്കണ്ട എന്ന് നന്ദിനി പറയാണ്. നീ ഇനി ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അവർ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ അവസാനം നന്ദിനി ഫോൺ വാങ്ങുകയാണ്. നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്തിനാ വിളിച്ചത്? ഇനിയും എന്റെയോ എന്റെ കുടുംബത്തിന്റെയോ ഡീറ്റെയിൽസ് വല്ലതും അറിയാനുണ്ടോ? അറിയാനുണ്ടെങ്കിൽ പറഞ്ഞോ, ഞാനൊരു മണ്ടിയല്ലേ, എല്ലാം എണ്ണി എണ്ണി പറഞ്ഞു തരാം. എന്നിട്ട് ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി വേഷം കെട്ടിക്കും. ആരതി പറയുന്നുണ്ട്, എടി നന്ദിനി, നിനക്ക് നന്മയുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിന് കൂട്ടുനിന്നത്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് നന്മ? ഈ കല്യാണത്തിനെ കുറിച്ചും കഴുത്തിൽ കിടക്കുന്ന താലിയെക്കുറിച്ചുമെല്ലാം ഒരു കൂടപ്പിറപ്പിനോട് പറയുന്നത് പോലെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? എന്നിട്ട് എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? ഒരല്പം ആശ്വാസത്തിന് വേണ്ടി ഞാൻ വന്നിരിക്കുന്ന വീടാണ് നിന്റെ വീട്, ഇപ്പോൾ അതും ഇല്ലാതായില്ലേ? അപ്പോൾ വിവേക് പറയുന്നുണ്ട്, നന്ദിനി, യതീന്ദ്ര സാർ വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് നല്ല അർത്ഥത്തിലാണ് എടുത്തത്, അല്ലാതെ നന്ദിനിയെ ദ്രോഹിക്കാൻ എനിക്കും ആരതിക്കോ ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കെന്താ നേട്ടം എന്ന് ചോദിക്കാം. നന്ദിനി പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ആർക്കൊക്കെ എന്തൊക്കെയാണ് നേട്ടമെന്ന്. പക്ഷെ എന്നെ എപ്പോഴും ഇങ്ങനെ ഓരോ കോമാളി വേഷം കെട്ടിക്കുന്നുണ്ടല്ലോ. എത്ര സന്തോഷത്തോടു കൂടി ജീവിച്ചതായിരുന്നു ഞാൻ, എത്ര ഇല്ലായ്മയിലും നിറഞ്ഞ മനസ്സോടു കൂടി കഴിഞ്ഞതായിരുന്നു ഞാൻ. കരഞ്ഞ് കരഞ്ഞ് എനിക്ക് മതിയായി തുടങ്ങി. എല്ലാം കേൾക്കുമ്പോൾ ആരതിക്ക് ഭയങ്കര വിഷമം തോന്നണം. നന്ദിനി മോളെ, നീ വിഷമിക്കല്ലേ. തൊട്ടടുത്ത് സൂര്യ ഇതെല്ലാം കേട്ട് നിൽക്കുക. സൂര്യക്ക് നല്ല വിഷമം തോന്നുകയാണ്. വീണ്ടും ആരതി പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നോട് സോറി പറയാൻ വേണ്ടി വിളിച്ചതായിരുന്നു. ഇത് കാരണം ഞങ്ങളോട് ഒരിക്കലും ഒരു അകലം നീ കാണിക്കരുത്. അത് ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവസാനം നന്ദിനി പറയുന്നുണ്ട്, ആരതി ഫോൺ വെച്ചോ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. എന്റെ സങ്കടം തീർക്കാൻ എനിക്ക് വേറൊരു മാർഗവുമില്ല. കരയാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സ്ഥലത്താണ് ഞാൻ കുടുങ്ങിക്കിടക്കുന്നത്. മനസ്സമാധാനവുമില്ല, ജീവിക്കാനും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് കണ്ണുനീർ തുടച്ചതിന് ശേഷം സൂര്യക്ക് നേരെ അവന്റെ ഫോൺ നീട്ടുകയാണ്. സൂര്യയായിട്ട് തിരിച്ചൊന്നും പറയാനാവാതെ അവളുടെ കണ്ണുനീർ കണ്ട് ആകെ തകർന്ന് നോക്കി നിൽക്കുകയാണ്. Sorry Nandini, I am really sorry. എനിക്കെന്തോ തൻ്റെ ഈ കരച്ചിലുണ്ടല്ലോ വല്ലാതങ്ങ് ഉള്ളിൽ കൊള്ളുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് നന്ദിനി അല്പനേരം നോക്കി നിന്നതിന് ശേഷം അവൻ പുറത്തു പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അല്പസമയത്തിന് ശേഷം നന്ദിനി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. രാജുവേട്ടനും അവളുടെ കൂടെ അടുക്കളയിലുണ്ട്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് പണിയെടുക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നന്ദിനി പാത്രം വെക്കാൻ വേണ്ടി ഒന്ന് എഴുതി നോക്കിയാണ്. അപ്പോഴേക്കും അവളുടെ താലി പാത്രത്തിന്റെ സ്റ്റാൻഡിൽ കുടുങ്ങി പൊട്ടി താഴെയുള്ള സിങ്കിലുള്ള പാത്രത്തിൽ വീഴാൻ കേട്ടോ. പക്ഷെ നന്ദിനി ആട്ടെ അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന രാജുവേട്ടൻ ഇത് കാണാണ്. അതേസമയം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സൂര്യ ആവട്ടെ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഒരു കാറ് വന്ന് അവനെ ഇടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. സൂര്യ ബൈക്കിൽ നിന്നും തെറിച്ച് താഴെ റോട്ടിൽ വീഴുകയാണ്. കയ്യിനൊക്കെ നന്നായിട്ട് മുറിവുണ്ട്. അങ്ങനെ ആളുകളെല്ലാം ഓടിക്കൂടുകയാണ്. എന്ത് പറ്റി സാർ, എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് കാര്യമായിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി സൂര്യയെ പിടിച്ച് നിൽപ്പിക്കുകയാണ്. സാറേ ഹോസ്പിറ്റലിൽ പോകാം, വണ്ടി ഞങ്ങൾ കൊണ്ടുവന്ന് തരാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ഒരു ഓട്ടോയിൽ കയറി ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് വീണ്ടും നന്ദിനിയെ രാജുവിനെയാണ്. നന്ദിനിയാട്ടെ സിങ്കിൽ നിന്നും ആ താലിമാല കയ്യിലെടുക്കുക. അപ്പോൾ രാജു പറയുന്നുണ്ട്, മോളെ ഇതൊന്നും അത്ര നിസ്സാരമായിട്ട് കാണരുത്. പിന്നെ രാജുവേട്ടൻ ഇത് ആരോടൊന്നും പറയാൻ പോകണ്ട.
ഇത് കോർത്ത് കെട്ടിയിടാവുന്നതേയുള്ളൂ. എന്തായാലും ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ആരും എൻ്റെ കഴുത്തിലുള്ള താലിമാല എന്ന് ശ്രദ്ധിക്കില്ല. മര്യാദക്ക് എൻ്റെ മുഖത്തിനെ നോക്കുന്നില്ല, പിന്നെയല്ലേ താലിമാല. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല മോളെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ താലിമാല രണ്ടാമത് പൂജിച്ച് കെട്ടണം, അതും സാറിനെ കൊണ്ട് തന്നെ കെട്ടിക്കണം. അങ്ങനെയൊക്കെയാണ് ആചാരങ്ങൾ. ആചാരം അനുസരിച്ചല്ലല്ലോ എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത്. ഇതിന്റെ പേരിൽ ആർക്കും ഒരു അപകടവും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നന്ദിനി ആ താലിമാല തമ്മിൽ കൂട്ടിക്കെട്ടി കഴുത്തിലണിയാൻ കേട്ടോ. ദൈവങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതിന് പകരം മറ്റെന്തെങ്കിലും സംഭവിക്കാൻ രാജുവേട്ടൻ വെറുതെ പറഞ്ഞു നിൽക്കാതെ ജോലി നോക്ക് എന്ന് പറഞ്ഞിട്ട് കഴുകിക്കൊണ്ടിരിക്കുന്ന പ്ലേറ്റൊക്കെ എടുത്തിട്ട് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നാൽ രാജുവേട്ടന് മനസ്സിലാട്ടെ ആ ടെൻഷന് വിട്ട് മാറാതെ നിൽക്കുകയാണ്. അതേസമയം പുറത്തു നിന്ന് യതീന്ദ്ര സാർ ആരെയോ ഫോണിൽ ട്രൈ ചെയ്യാൻ. അപ്പോഴാണ് വിജയ് കീയുമായിട്ട് അവിടേക്ക് ഇറങ്ങി വരുന്നത്. അങ്കിളെ, ഞാൻ ഓഫീസിൽ പോവുകയാണ്. ഇന്നലെ ചെയ്തതിന് നല്ല പണി തന്നിട്ടുണ്ട് ആന്റി. ഓഫീസിൽ പോയിട്ട് നല്ല വർക്കുണ്ട് എന്നും പറഞ്ഞ് അവൻ വണ്ടിയിൽ കയറാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിർത്തുന്നത്. അതിൽ നിന്നും സൂര്യ ഇറങ്ങാണ്. അവന്റെ കയ്യിലുള്ള പരിക്കും നടത്തവുമെല്ലാം കാണുമ്പോൾ തന്നെ യതീന്ദ്ര സാറും വിജയ്ക്കും കാര്യം മനസ്സിലാണ്. അവർ ഓട്ടോയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. സൂര്യ, എന്താ പറ്റിയത്? നിന്റെ ബൈക്ക് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അച്ഛ, അതവർ പിന്നാലെ കൊണ്ടുവരും. ചെറുതായിട്ടൊന്ന് ബൈക്ക് പാളിപ്പോയി, ചെറിയൊരു ആക്സിഡന്റ് എന്ന് പറയാൻ. നിന്നോട് ബൈക്ക് എടുത്ത് പോകരുതെന്ന് പറഞ്ഞില്ലേ, കാറിൽ പോയാൽ മതിയായിരുന്നില്ലേ എന്നൊക്കെ യതീന്ദ്ര സാർ ചോദിക്കും. എന്നിട്ട് സൂര്യയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരിക. അകത്തെത്തിയ ഉടനെ തന്നെ വിജയ് ഇന്ദ്രജയെ വേദയെ എന്നൊക്കെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. ആ വിളി കേട്ട് അവർ രണ്ടുപേരും അവിടെ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ നന്ദിനിയും എത്തുന്നുണ്ട് കേട്ടോ. സൂര്യയുടെ കയ്യിലെ പരിക്ക് കാണുമ്പോൾ അവൾ ആകെ പേടിക്കുക. അയ്യോ സാർ, ഇതെന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലടോ, അത് ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് സംഭവിച്ചു എന്ന് പറയാണ്. നീ എക്സ്റേ എടുത്തോ, നല്ല ഹോസ്പിറ്റലിൽ തന്നെയാണോ പോയത് എന്നൊക്കെ യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, ആ ബൈക്ക് ഇവരിൽ നിന്നും ഒഴിവാക്കാം, അത് കാണുമ്പോഴല്ലേ ഏട്ടൻ അതെടുത്ത് പുറത്തു പോകാൻ തോന്നുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയാൻ. അവസാനം യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോളെ നന്ദിനി, നീ സൂര്യയെ കൊണ്ട് പോയിട്ട് റൂമിൽ കിടത്ത് എന്ന് പറയാൻ. അങ്ങനെ വാ സാർ എന്ന് പറഞ്ഞ് അവൾ കൈ പിടിക്കാൻ നിൽക്കുമ്പോഴേക്കും ഇന്ദ്രജ പറയുന്നുണ്ട്, സൂര്യ ഞാൻ കൊണ്ടുപോയി കിടത്താം, വാ സൂര്യ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വേണ്ട നന്ദിനി വാ നമുക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി സൂര്യയും പിടിച്ചിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് ബെഡിൽ കൊണ്ടുപോയി ഇരുത്ത്. ആ സമയം സൂര്യ അറിയാതെ ആ കൈ ഒന്ന് നെൽ ബെഡിൽ വെക്കുന്നുണ്ട്. ആ എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിക്കുക. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ആ കയ്യിലാണ് സാർ കുഴപ്പമെന്ന് അറിയില്ലേ, പിന്നെ എന്തിനാണ് ബെഡിൽ കുത്താൻ പോയത്? സൂര്യ പറയുന്നത് എൻ്റെ ശീലം കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്. നന്ദിനി പറയുന്നത് ആ ശീലമാണ് കുഴപ്പം, ഇപ്പോൾ മറ്റൊരു ശീലത്തിന് വേണ്ടിയിട്ടാണല്ലോ വണ്ടിയും എടുത്ത് പാഞ്ഞു പോയത്. അപ്പോൾ സൂര്യ ചെറുതായിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടിയെടുത്ത് പോയത് കുടിക്കാൻ തന്നെയായിരുന്നു, പക്ഷേ മനസ്സിൽ മുഴുവൻ തൻ്റെ കരച്ചിലായിരുന്നു. ഇടയിൽ എവിടെയോ വെച്ച് കൈ വിട്ടുപോയി. ആ പോട്ടെ, പെട്ടെന്ന് ഇതെല്ലാം ശരിയാകും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒരു കൈക്ക് പ്രശ്നമായാലും കുടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, മറ്റേ കൈ കൊണ്ട് എടുക്കാമല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ദേ ഒരാൾക്ക് അപകടം പറ്റുമ്പോൾ ഇങ്ങനെ കളിയാക്കരുത്, പറ്റുമെങ്കിലേ കുറച്ച് ദിവസം ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് നോക്ക്, കള്ളിന്റെ ലഹരിയിലല്ലാതെ ഈ ലോകമൊക്കെ ഒന്ന് കണ്ടു നോക്ക്. അങ്ങനെ സൂര്യയും നന്ദിനിയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവസാനം സൂര്യ പറയുന്നുണ്ട്, എനിക്കൊരു ഗ്ലാസ് കാപ്പി കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ, അത് ഞാൻ കൊണ്ടുവന്ന് തരാം, പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇതേ അവസ്ഥയിൽ തന്നെ ഇരിക്കാം. അലമാരയിൽ നിറയെ കുപ്പിയല്ലേ, അതിലെങ്ങാനും ഒന്നെടുത്ത് കഴിച്ചാലുണ്ടല്ലോ വിവരം അറിയും എന്ന് പറയാണ്. എന്നിട്ട് അവൾ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി താഴേക്ക് പോവാണ്. ഇതെല്ലാം സന്തോഷത്തോടു കൂടി നോക്കി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ സൂര്യ. ശേഷം കാണിക്കുന്നത് നന്ദിനി കാപ്പിയിടാൻ വേണ്ടി വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കുകയാണ്. ആ സമയത്ത് രാജേട്ടൻ വന്ന് പറയുന്നുണ്ട്, താലി പൊട്ടിയ കാര്യം പറഞ്ഞപ്പോൾ മോളത് കാര്യമായിട്ട് എടുത്തില്ല, താലി കെട്ടിയ ആ സമയത്ത് തന്നെയാണ് സൂര്യ സാറിന് അപകടവും സംഭവിച്ചത്. മോളത് നിസ്സാരമായിട്ട് പറഞ്ഞു, പക്ഷേ ഇതൊക്കെ ഒരു നിമിത്തങ്ങളാണ് മോളെ. ഇതെന്താണെന്ന് നോക്കി പരിഹരിച്ചില്ലെങ്കിൽ ഇനിയും കുഴപ്പങ്ങളുണ്ടാകും. മോൾ ഈ കാര്യം യതി സാറിനോടൊന്ന് പറയണം. എന്നിട്ട് ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ അത് ചെയ്യുകയും വേണം. അപ്പോഴാണ് നന്ദിനി അത് സീരിയസ് ആയിട്ടൊന്ന് ചിന്തിക്കുന്നത്. അവൾ രാജേട്ടാ എന്ന് വിളിക്കുന്നത്. ദേ മോളെ, കൺമുൻപിൽ കാണിച്ചു തരുന്ന സൂചനകൾ കാര്യമായിട്ട് എടുത്തില്ലെങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് പോകും. ഞാനത് പറഞ്ഞതേയുള്ളൂ, ഇനി മോളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം നന്ദിനി അവിടെ താലി പൊട്ടിയ സൂര്യയ്ക്ക് അപകടം സംഭവിച്ചു കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആലോചിക്കുക. അപ്പോൾ അവൾക്ക് നല്ല വിഷമം തോന്നാൻ കേട്ടോ. അപ്പോൾ രാജേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ പോയി യതി സാറിനോട് സംസാരിക്കും, ഞാൻ കാപ്പി അപ്പോഴേക്കും റെഡിയാക്കി വെക്കാം എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി യതീന്ദ്ര സാറിൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. അദ്ദേഹം ആകട്ടെ സിറ്റൗട്ടിൽ നിന്ന് ആരെയോ ഫോണിൽ സംസാരിക്കുകയാണ്. ആ ഫോൺ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ വെയിറ്റ് ചെയ്യാൻ. അങ്ങനെ അദ്ദേഹം ഫോൺ വെച്ചതിന് ശേഷം നന്ദിനി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സാർ എന്ന് വിളിക്കുകയാണ്. സൂര്യ സാറിന് അപകടം പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതിനി മോൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അത് ചെറിയൊരു പരിക്കല്ലേ ഉള്ളൂ, അതിപ്പോൾ തന്നെ ഭേദമാകും എന്ന് പറയാം. നന്ദിനി പറയുന്നത്, അതല്ല സാർ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് താലി പൊട്ടിയ സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. അവസാനം നന്ദിനി ചോദിക്കുന്നുണ്ട്, ഞാൻ കാരണമാണോ അങ്കിൾ അങ്ങനെ സംഭവിച്ചത് എന്ന് പേടി എനിക്കുണ്ട്. അപ്പോൾ യതി സാർ പറയുന്നുണ്ട്, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് പാലിക്കുന്നവർക്ക് വെറുതെ വിടാനൊന്നും പറ്റില്ല. ഒരു പെണ്ണിന്റെ കഴുത്തിൽ മംഗല്യച്ചരട് കെട്ടുക എന്നുള്ളത് അത്ര നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. ഏത് സാഹചര്യത്തിലായാലും താലിമാല പൊട്ടിപ്പോകുന്നത് അത്ര നല്ല ലക്ഷണമല്ല. അതിന് ഒരു പരിഹാരം ചെയ്തേ പറ്റൂ. അപ്പോൾ നന്ദിനി പറയുന്നു, അതെ സർ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, വ്രതമെടുക്കണമെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവൾ ഒന്നൊന്നായി പറയാനുണ്ട്. പക്ഷേ ഞാൻ കാരണം ഒരാളും ഇവിടെ വേദനിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി, നീ വിഷമിക്കാതിരിക്കെ. ഈ കുടുംബത്തിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആദിശേഷം തിരുമേനിയെ കണ്ടതിന് ശേഷമാണ് ഒരു തീരുമാനമെടുക്കുന്നത്. അച്ഛൻ പോയിട്ട് അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് അദ്ദേഹം പറയട്ടെ എന്താണ് പ്രതിവിധി ചെയ്യേണ്ടതെന്ന്, അതുപോലെ തന്നെ നമുക്ക് ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഈ കാര്യം മോളല്ലാതെ മറ്റാർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നത്, രാജുവേട്ടനെ അറിയാം, പക്ഷെ രാജുവേട്ടൻ ആരോട് പറയില്ല. ഓക്കെ, എങ്കിൽ നീ മോളായിട്ട് ആരോടും പറയണ്ട. എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കുകയാണ് നിന്റെ മേലിൽ കുറ്റം ചാർത്താൻ. അതുകൊണ്ട് അച്ഛൻ ആ നമ്പൂതിരിയെ കണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളാം, മോൾ വിഷമിക്കാതിരിക്കെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ.
ശേഷം കാണിക്കുന്നത് രാത്രിയായപ്പോഴേക്കും പത്മ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അവൾ വന്നു കയറിയ ഉടനെ തന്നെ ഇന്ദ്രജയും വേദയും കൂടി അവളുടെ റൂമിലേക്ക് എത്തുന്നുണ്ട്. മമ്മി, ഒരു കാര്യം പറയാനുണ്ട്, ഇന്നിവിടെ ഒരു കാര്യം സംഭവിച്ചു എന്ന് പറയാണ്. ആ എന്താണ് എന്ന് മൈൻഡാക്കാതെ ചോദിക്കേണ്ട പത്മ. സൂര്യക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി എന്ന് പറയാണ്. അത് കേട്ടതും പത്മം ആകെ ഷോക്കാവാണ്. എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ മമ്മി, സൂര്യ ബൈക്കെടുത്ത് പുറത്തു പോയി ഏതൊരു കാറുമായിട്ട് കൂട്ടിയിടിച്ച് ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവരെന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കാര്യമായിട്ട് വലിയ മുറിവുകളൊന്നുമില്ല, കയ്യിന് ചെറുതായിട്ടൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഓട്ടോയിൽ വന്നി ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളെല്ലാവരും ആ വിവരം അറിയുന്നത്. എന്നിട്ട് അവൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ടോ പത്മ. അവൻ റൂമിലുണ്ട് മമ്മി എന്ന് പറയാണ്. നിങ്ങളാരും അപ്പോൾ അവനെ ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്? അവനിപ്പോൾ നന്ദിനി മതിയല്ലോ. ഞാൻ കൊണ്ടുപോയി റൂമിലാക്കാമെന്ന് പറഞ്ഞതായിരുന്നു അവനോട്. പക്ഷെ അവൻ തന്നെയാണ് പറഞ്ഞത് നന്ദിനി കൂടെ വന്നാൽ മതിയെന്ന്. ഇപ്പോൾ അവൾ തന്നെയല്ലേ ഭക്ഷണവും വെള്ളവും കാര്യങ്ങളൊക്കെ റൂമിലെത്തിച്ച് കൊടുക്കുന്നത് എന്ന് പറയാണ്.
അത് കേട്ടത് പത്മം ആകെ ടെൻഷനാവുക. അവൾ അവിടെ നിന്ന് പൊട്ടിക്കരയാൻ കേട്ടോ. ഇത് കണ്ട് ഇന്ദ്രജയ്ക്കും വേദക്കും ആകെ സങ്കടമാവുകയാണ്. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് മമ്മി അവരുടെ മുന്നിൽ നിന്നും കരയുന്നത് കാണുന്നത്. എനിക്ക് സൂര്യയെ കാണണം, പക്ഷെ ഞാൻ അങ്ങോട്ട് ചെന്നാൽ അവൻ എന്നെ പരിഹസിച്ച് വിടുകയുള്ളൂ. എന്റെ ഉള്ളിലെ വേദന ആർക്ക് പറഞ്ഞാലും മനസ്സിലാക്കില്ല. ഞാനും ഒരു അമ്മയല്ലേ? സ്വന്തം മകനെ ഒരു അപകടം പറ്റിയെന്നറിയുമ്പോൾ ഏത് അമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുക? അവൻ എന്നോട് എത്ര ശത്രുത കാണിച്ചാലും പുറമേ ഞാൻ അതിനനുസരിച്ച് അവനോട് പറയുന്നുണ്ടെങ്കിലും എനിക്കുള്ളിൽ അവനോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കരയാൻ കേട്ടോ. മമ്മി വിഷമിക്കാതിരിക്കെ, മമ്മി സൂര്യയുടെ റൂമിലേക്ക് പോയി നോക്ക് എന്ന് പറയാൻ കേട്ടോ ഇന്ദ്രജ. അങ്ങനെ പത്മം സൂര്യയുടെ റൂമിലേക്ക് ഓടിക്കയറുകയാണ്. എന്നിട്ട് സൂര്യയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എന്ത് എങ്ങനെയുണ്ട് ഇപ്പോൾ നിനക്ക്, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കെന്ത് പറ്റിയാലും സംഭവിച്ചാലും അമ്മക്കെന്താ, ആരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ ഒഴിവായി, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഇതിന്റെ പേരിൽ എന്നോട് ആരും സെന്റിമെന്റ്സ് ഒന്നും കാണിക്കാനും വരണ്ട എന്നൊക്കെ പറഞ്ഞ് അവൻ ശരിക്കും അമ്മയെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് പത്മം. അതുകൊണ്ട് കൊണ്ട് അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. എന്തിനാണ് സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എങ്ങനെയായാലും അവർ നിങ്ങളുടെ അമ്മയല്ലേ? പുറമേക്ക് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിന് ഈ മകനോടുള്ള സ്നേഹം അവരുടെ ഉള്ളിൽ എന്നും ഉണ്ടാകും.
ഒരു അമ്മ ഇല്ലാത്തവർക്കേ അമ്മയുടെ വില മനസ്സിലാകൂ. അതിന്റെ വില അറിയണമെങ്കിൽ അതില്ലാത്തവരോടൊന്ന് ചോദിച്ചു നോക്കണം. സാറി കാണിച്ചത് ഒട്ടും ശരിയായില്ല. സൂര്യയാട്ടെ പിന്നെ എന്ന് പറഞ്ഞ് ഒന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുക.